എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിലുള്ള വന്ദനം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഏഴ് മാസങ്ങൾ പിന്നിടുവാൻ സർവശക്തനായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും നൽകിയ കൃപയ്ക്കും കരുണയ്ക്കും നന്ദി പ്രകാശിപ്പിച്ച് ദൈവത്തിൽ ആശ്രയിച്ച് ദൈവ തിരുമുഖത്തേക്ക് നോക്കി എട്ടാം മാസത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പ്രവേശിക്കാം. ഈ വേളയിൽ കേരളത്തിൽ, വിശേഷിച്ച് വയനാട്ടിൽ പ്രളയബാധിത പ്രദേശങ്ങളിലും പ്രതികൂല സാഹചര്യങ്ങളുമായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കാം. അവർക്കാവശ്യമായ സഹായഹസ്തങ്ങൾ നീട്ടുവാൻ നമുക്ക് ഉത്സാഹിക്കാം. അവിടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നവരെ കർത്താവ് ബലപ്പെടുത്തുവാൻ ആവശ്യമായ സാഹചര്യങ്ങളെ ഒരുക്കി കൊടുക്കുവാൻ നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കാം. തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനത്തിൻ്റെ പതിനഞ്ചാമത്തെ തിരുവചനമാണ് കർത്താവ് നമ്മോട് ഇടപെടുന്നത്. അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോടുകൂടെ ഇരുന്ന് ഞാൻ അവനെ വിടുവെച്ച് മഹത്വപ്പെടുത്തും. പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ പൈതലെ, തൊണ്ണൂറ്റിയൊന്നാം സങ്കീർത്തനം നമുക്കെല്ലാവർക്കും ഹൃദയസ്ഥമായ ഒരു സങ്കീർത്തന ഭാഗമാണെങ്കിൽ പ്രതിസന്ധിയുടെയും പ്രശ്നങ്ങളുടെയും വേളകളിൽ ജനം ആവർത്തിച്ച് പാടുന്ന ഒരു സങ്കീർത്തനമാണെങ്കിൽ ദൈവത്തിൻ്റെ തിരുവചനം ഇന്ന് നമ്മോട് ഓർപ്പിക്കുന്നത് ദൈവ തിരുമുഖത്തേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന ഭക്തന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളും. ഉത്തരമരുളുന്നത് അവൻ്റെ കഷ്ടതയുടെ നടുവിൽ അനുകൂലമായ ദൈവത്തിൻ്റെ കരം നീട്ടി പ്രതിസന്ധിയുടെ നടുവിൽ അവനെ വിടുവെച്ച് ഞാൻ എൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുമെന്ന് വചനം ഓർപ്പിക്കുമ്പോൾ, കഷ്ടത എന്നുള്ളത് ഒരു പരിശോധനയാണെങ്കിൽ ഈ കഷ്ടതയുടെ നടുവിൽ നമുക്ക് ബന്ധുക്കളെയും മിത്രങ്ങളെയും തിരിച്ചറിയാൻ കഴിയും. ഈ കഷ്ടതയുടെ നടുവിൽ നമ്മോടൊപ്പം നിൽക്കുന്നത് ആരെന്നും നമുക്ക് ആരെ വിശ്വസിക്കാൻ കഴിയുമെന്നും തിരിച്ചറിയാൻ കഴിയും. എന്നാൽ ആരൊക്കെ മാറിയാലും ആരൊക്കെ നിന്നെ കരുതിയില്ലെങ്കിലും കർത്താവിൻ്റെ വചനം വിളിച്ചു പറയുന്നു, നിന്റെ കഷ്ടതയുടെ നടുവിൽ കർത്താവിൻ്റെ കരം നിനക്ക് രുചിച്ചറിയാൻ കഴിയും. കർത്താവ് നിന്നെ കൈവിടാതെ സുരക്ഷിതമായി പരിപാലിക്കാൻ ഉണ്ടാകും. അതുമാത്രമല്ല, ദൈവ തിരുമുഖത്തേക്ക് നോക്കി നിലവിളിക്കുന്ന ദൈവഭക്തനെ കഴിഞ്ഞ ഏഴ് മാസം ലഭിക്കാതിരുന്ന ദൈവിക കരുതൽ, ദൈവിക സംരക്ഷണം, ദൈവത്തിൽ നിന്നുള്ള ഉദ്ധാരണം, ദൈവത്തിൽ നിന്നുള്ള വിടുതൽ, ദൈവത്തിൻ്റെ അത്ഭുതകരമായ കരുതൽ ഈ പുതിയ മാസത്തിൽ നിങ്ങളുടെ എല്ലാ നിലവാരത്തിലും എല്ലാ തലങ്ങളിലും കർത്താവ് നൽകി നിങ്ങളെ മാനിക്കും. അതേ, ഭാരപ്പെടാതെ പ്രയാസപ്പെടാതെ കഷ്ടതയിൽ കൂടെ ഇരുന്ന് കരം പിടിക്കുന്ന, ആശ്വസിപ്പിക്കുന്ന, വഴി നടത്തുന്ന കർത്താവിനോട് ഒത്തുചേർന്ന് നമുക്ക് മുന്നേറാൻ കഴിയുമെങ്കിൽ നമ്മുടെ കഷ്ടതകളിലും ദൈവ സാന്നിധ്യം രുചിച്ചറിയാനും ദൈവമൊരുക്കുന്ന വഴികൾ തിരിച്ചറിയാനും ഇടയാകും. അതേ, കഴിഞ്ഞ നാളുകളിലെ കഷ്ടതകൾക്ക് പകരം, പ്രതികൂലങ്ങൾക്ക് പകരം, പ്രതിസന്ധികൾക്ക് പകരം സന്തോഷം നൽകുന്ന, വിലാപത്തെ നൃത്തമാക്കുന്ന, രട്ടിനെ അഴിച്ച് സന്തോഷമുടുപ്പിക്കുന്ന പുതിയ പുതിയ തലങ്ങളിലേക്ക് കർത്താവ് കരം പിടിച്ച് നടത്തുന്ന, കഴിഞ്ഞ നാളുകൾ പ്രാർത്ഥിച്ച വിഷയങ്ങൾക്ക് മറുപടി തന്ന് എന്നെയും നിങ്ങളെയും മാനിക്കുന്ന ദൈവപ്രവൃത്തിയുടെ ദിനങ്ങളാണ് ഈ പുതിയ മാസമെന്ന് ദൈവത്തിൻ്റെ ആത്മാ നമ്മെ ഓർപ്പിക്കുമ്പോൾ വിശ്വാസത്തോടെ വചനമേറ്റെടുക്കാം. കർത്താവിന് നന്ദി പറയാം. നടത്തുന്ന പാതകൾക്കും കരുതുന്ന കരുതലിനും നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുമുഖത്തേക്ക് നോക്കാം. God bless you all.